ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. എന്റെ ഒരു സബ്സ്ക്രൈബർ ഓൾറെഡി എന്റെ എന്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെ നമുക്ക് ഓഡിയോയിലെ നോയ്സ് നമുക്ക് എങ്ങനെയാണ് ക്ലിയർ ചെയ്ത് കളയാറുണ്ട്. നോയ്സ് എന്ന് വെച്ചിട്ട് വല്ല പട്ടി കുരയ്ക്കുന്നോ അല്ല ഫാനോ അല്ല ആംബിയൻ സൗണ്ടോ ഡോറോ അടയ്ക്കുന്നോ അങ്ങനെ എല്ലാ സൗണ്ടും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് Remove ചെയ്ത് കളയാം. അതിനുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അവസാനം വരെ കാണുക. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നോയ്സ് നമുക്കിങ്ങനെ റെഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട് നമ്മുടെ ഫോണിൽ കൂടെയൊക്കെ ഇൻബിൽഡ് ആയിട്ടുള്ള. എനിക്കൊന്ന് ഇത് കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. താല്പര്യമുള്ള ഒരു കാര്യം, അല്ലാത്തൊരു ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ആവശ്യം വരും. അപ്പം മറക്കാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം ഞാൻ കുറേ വെബ്സൈറ്റൊക്കെ കണ്ടു. അപ്പം അതിനകത്ത് ഏറ്റവും നല്ല വെബ്സൈറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പം നോയ്സ് റെഡ്യൂസർ ഡോട്ട് കോം നമ്മൾ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാം. മുകളിൽ നോയ്സ് റെഡ്യൂസർ ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യാം. നമുക്ക് ഫോണിൽ കൂടെ സിസ്റ്റത്തിൽ കൂടെ ഒക്കെ ചെയ്യാന്നുള്ളൂ. ഞാനിപ്പോൾ സിസ്റ്റത്തിൽ നിന്ന് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നോയ്സ് റെഡ്യൂസർ ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞ ലോഗോയായിട്ട് വരുന്നത്. നോയ്സ് റെഡ്യൂസർ എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ, അവരുടെ ഡീറ്റെയിൽ എല്ലാം. നമുക്ക് ഓഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് എന്തിനാ അതിന്റെ നോയ്സ് കട്ട് ചെയ്യാം. ഇനി നമുക്ക് റെക്കോർഡ് ഓഡിയോ, അപ്പോൾ നമ്മൾ ഓഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലുമൊക്കെ നോയ്സും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ഇത് Remove ആയിട്ട് കിട്ടും. പിന്നെ ഫാന്റെ നമുക്കൊരു ബിഫോർ ആൻഡ് ആഫ്റ്റർ അവരിവിടെ തന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം കേട്ടോ. ഓക്കെ, കേട്ടോ,
Go change your source before.
Already തന്നെ നോയ്സ് ആണ്, ആ ലേഡി സംസാരിക്കുന്നത് ഭയങ്കര നോയ്സ് ആയിട്ട് കേൾക്കുന്നത്. ഇനി നമുക്ക് ആഫ്റ്റർ എന്ന് കേട്ടേക്കാം, നോയ്സ് റെഡ്യൂസ് ചെയ്തതിന് ശേഷം കേട്ടോ, ആ same video
Go change your source before you turn.
കേട്ടോ, കറക്റ്റ് എക്സാക്ട്ലി ആയിട്ട് നോയ്സ് റെഡ്യൂസ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ എന്നാണ് പറഞ്ഞത്, ഓഡിയോയിലെ കേട്ടോ. അപ്പം ഓഡിയോയിലെ നോയ്സ് കറക്റ്റായിട്ട് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരു ഡോഗ് കുരയ്ക്കുന്ന അതിന്റെ ഇടയിൽ വരുവാണെങ്കിൽ അത് വീഡിയോ സോറി ഓഡിയോന്റെ ഇടയിൽ നമുക്ക് ഡോഗ് കുരയ്ക്കുന്നോ അല്ല കാറോ ഡോർ ഓപ്പണിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് Remove ആവുന്നുണ്ടോ എന്നും കൂടെ നമുക്കറിയാം. ഇവരൊരു സാമ്പിൾ തന്നിട്ടുണ്ട്, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലോ.
Twenty-nine exhibits received awards.
Okay, നമുക്കൊന്ന് ആഫ്റ്റർ കേൾക്കാം.
Twenty-nine exhibits received awards.
Okay, ഇവർ കാണിച്ചിരിക്കുന്ന രീതിയിൽ എക്സാക്റ്റ് ആ ഡോഗിന്റെ ബാർക്കിങ് പോലും എന്ത് ചെയ്യുന്നുണ്ട്, സിമ്പിളായിട്ട് റെഡ്യൂസ് ആയി പോയിട്ടുണ്ട്. അപ്പം ഇത്രയും നിങ്ങൾ പ്രതീക്ഷിക്കണം, എന്നാലും ഏകദേശം രീതിയിൽ ഇത് റെഡ്യൂസ് ആയി പോകും കേട്ടോ. അപ്പോൾ അവർ കാണിച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. നല്ല റേറ്റിംഗ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കണം. പിന്നെ വൺ ടൈം യൂസ് ഒക്കെ പറ്റുള്ളൂ, കാരണം എന്ന് വെച്ചിട്ട് ഒരു ഓൾറെഡി പെയ്ഡ് ആണ്, നമ്മൾ ലോഗിനൊക്കെ ചെയ്യണം. അപ്പം ഞാൻ ഓൾറെഡി തന്നെ ഞാൻ ഓൾറെഡി തന്നെ യൂട്യൂബിൽ നിന്ന് ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ യൂട്യൂബിൽ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതാണിത്.
What's good, people? I'm here in Times Square in New York. We're gonna try the voice cleaner and see how quiet we can get. I'm recording.
Okay, അപ്പം ഞാൻ ഓൾറെഡി തന്നെ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തന്നില്ലേ, അപ്പം എന്റെ അടുത്ത് സാമ്പിൾ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ ആ വീഡിയോ എടുത്തു. എന്നിട്ട് ഞാനിത് അപ്ലോഡ് ഫയൽ കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലും ഫയൽ അപ്ലോഡ് ചെയ്യാം. അപ്പം ആദ്യത്തെ പ്രോസസ്സ് കാര്യം.
അപ്പം രണ്ടാമത്തെ പ്രോസസ്സ് കഴിയും. ക്യൂ നിൽക്കുന്നു ജസ്റ്റ് ഒന്ന് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. ഓക്കെ, നമുക്ക് നോയ്സ് കറക്റ്റായിട്ട് Remove ചെയ്യുന്നുണ്ട്. ഇത് പെയ്ഡ് ചെയ്താലും നല്ലതാണ്, നല്ലൊരു ആപ്ലിക്കേഷൻ അല്ലെ സോറി നല്ലൊരു വെബ്സൈറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഓൾറെഡി തന്നെ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
What's good, people? I'm here
കണ്ടോ, ഇതാണ്
in Times Square, New York. We're gonna try the voice cleaner and see how quiet we can.
കണ്ടോ, ക്ലിയർ ആയിട്ട് നോയ്സ് കട്ടാക്കി തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒറിജിനൽ നമുക്ക് ഇവിടെ തന്നെ കേട്ടാലോ, കേട്ടു നോക്കണേ.
What's good, people? I'm here in Times Square, New York.
കണ്ടോ, നല്ല എക്സാക്റ്റ് അതിൻ്റെ നോയ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ലെവലൊക്കെ നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എം ബി ഫോർ ആയിട്ടും ഏത് format M P three M B M P four M P three wave ഈ പല ഫോർമാറ്റുകൾ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് അറിയത്തില്ലാത്തതും ഇഷ്ടമായിട്ടുള്ള ഫോർമാറ്റാണ്. ആ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി. പറ്റും. ഞാനിതൊരു എം ബി ഫോറിലിട്ടു ജസ്റ്റ് ഡൗൺലോഡ് കൊടുക്കാം. കണ്ടോ, അപ്പം നമുക്ക് ഒരു ലോ ബാലൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് രണ്ട് മൂന്ന് ദിവസം ട്രൈ ഔട്ട് ചെയ്താണ്. അപ്പം നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്യാത്ത ഫസ്റ്റിലത്തെ ഒരു അറ്റംപ്റ്റ് ആണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് നോക്കുക. പൈസ ഉള്ളവർ ജസ്റ്റ് ഒന്ന് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഇത് Remove കിട്ടും. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ നിങ്ങൾ മറക്കാതെ ഒന്ന് subscribe ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ, thanks.